അമേരിക്കയെ നമ്പിയിരുന്നിട്ട് കാര്യമില്ലെന്ന് അറബ് രാജ്യങ്ങൾക്ക് മനസ്സിലായി. കുവൈറ്റ് യുദ്ധത്തിന് ശേഷം അറബ് രാജ്യങ്ങളിൽ അമേരിക്കൻ താവളങ്ങൾ സ്ഥാപിക്കപ്പെട്ടു. അറബ് രാജ്യങ്ങളെ രക്ഷിക്കാൻ എന്ന പേരിലാണ് അമേരിക്ക സൈനിക താവളങ്ങൾ സ്ഥാപിച്ചത്. അങ്ങനെയാണ് ഖത്തറിലും ഒരു വലിയ സൈനിക താവളം സ്ഥാപിച്ചത്. പക്ഷേ അറബ് രാജ്യങ്ങളെ രക്ഷിക്കുന്നതിന് പകരം ഇസ്രായേലിനോട് അനുകൂലമായ നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ് അമേരിക്ക. അമേരിക്കയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന് ഇസ്രായേലിൻ്റെ വിമാനങ്ങളെ തടയാൻ പറ്റിയില്ല എന്ന് പറയുമ്പോൾ അമേരിക്ക കണ്ണടച്ചു എന്നതാണ് ശരി. ഇവിടെയാണ് ഡൊണാൾഡ് ട്രംപ് സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് പറയുന്നത് താൻ അറിഞ്ഞിട്ടില്ല ആ ഒരു ആക്രമണം എന്നാണ്. പക്ഷേ അമേരിക്കയുടെ ഇത്രയും വലിയ ചാരക്കണ്ണുകൾ എന്തുകൊണ്ട് ഈ വിമാനങ്ങളെ തിരിച്ചറിഞ്ഞില്ല എന്ന ചോദ്യം ബാക്കി. അമേരിക്കയെ നമ്പിയിട്ട് കാര്യമില്ലെന്ന് അറബ് രാഷ്ട്രങ്ങളും തിരിച്ചറിഞ്ഞിരിക്കുന്നു. എണ്ണ എണ്ണയുടെ എണ്ണയാണ് അറബ് രാഷ്ട്രങ്ങളുമായി അമേരിക്കയ്ക്കുള്ള ബന്ധത്തിലെ മുഖ്യ കണ്ണി. അറബ് രാഷ്ട്രങ്ങളിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നുണ്ട് അമേരിക്ക. എണ്ണപ്പാടങ്ങൾ ഏറെയുള്ള അറബ് രാഷ്ട്രങ്ങൾ അമേരിക്കയ്ക്ക് ധാരാളം സഹായം ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഖത്തറിനെ ആക്രമിച്ചപ്പോൾ അതിനെ ഒന്ന് അപലപിക്കാൻ പോലും, നന്നായി അപലപിക്കാൻ പോലും ട്രംപ് തയ്യാറായില്ല. ഖത്തർ സ്വന്തം ഖത്തറിലേക്കുള്ള ആക്രമണം ഇസ്രായേൽ സ്വന്തം നിലയിൽ സ്വീകരിച്ചതാണ് എന്നാണ് ട്രംപിന്റെ നിലപാട്. ആ നിലപാടൊക്കെ കള്ളത്തരമാണെന്ന് ഇപ്പോൾ വ്യക്തമായി. അമേരിക്കൻ സൈനിക താവളം അവിടെ നോക്കുകുത്തിയായി നിന്നു. ഇങ്ങനെ ഒരു സൈനിക താവളം ഖത്തറിൽ എന്തിനാണ് പ്രവർത്തിക്കുന്നത് എന്ന ചോദ്യത്തിനും പ്രസക്തി ഉണ്ടായിക്കഴിഞ്ഞു. ഖത്തർ അമീർ വളരെ കോപാകുലനായാണ് ഇന്നലെ പ്രതികരിച്ചത്. ഇസ്രായേലിനെതിരെ അറബ് ഉച്ചകോടി വിളിച്ചു ചേർത്തിരിക്കുകയാണ്, അറബ് ഇസ്ലാമിക് ഉച്ചകോടി വിളിച്ചു ചേർത്തിരിക്കുകയാണ് ഖത്തർ. അത്രയും കലുഷിതമായിരിക്കുന്നു അമേരിക്കയും ഖത്തറും തമ്മിലുള്ള ബന്ധം. എന്തായാലും അമേരിക്കൻ സൈനിക താവളങ്ങളുടെ പ്രസക്തി അറബ് രാജ്യങ്ങൾക്ക് അറബ് രാജ്യങ്ങളിൽ നഷ്ടപ്പെട്ടിരിക്കുന്നു. പകരം റഷ്യൻ സൈനിക താവളങ്ങൾ സ്വീകരിക്കാൻ അവർ അവർ തീരുമാനിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. കുറേ കാലമായി പശ്ചിമേഷ്യ നോക്ക് നോട്ടമിട്ട് റഷ്യ ഇരിപ്പുണ്ട്. റഷ്യൻ സൈനിക താവളങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ശക്തി ലോകം അറിഞ്ഞിട്ടുമുണ്ട്. ഇറാന്റെ ഒരു ആണവ നിലയം സ്ഥാപിച്ചത് റഷ്യയാണ്. ആ ആണവ നിലയത്തിൻ്റെ ആ ആണവ നിലയത്തിന് മേൽ അമേരിക്ക ആക്രമണം നടത്തിയപ്പോൾ ഒരു കേടുപാടുകളും സംഭവിച്ചില്ല എന്നത് വ്യക്തം. മാത്രമല്ല, അത്ര സുരക്ഷിതമാണ്, അത്ര അത്ര സൂക്ഷ്മത ഏറിയതാണ് റഷ്യയുടെ ഓരോ പ്രവൃത്തിയും. ഗൾഫ് രാജ്യങ്ങളിൽ റഷ്യൻ സൈനിക താവളങ്ങൾ വരുന്നതോടെ അമേരിക്ക ആട്ടിപ്പുറത്താക്കം ആട്ടിപ്പുറത്താക്കപ്പെടും. കാരണം ഇസ്രായേൽ ആക്രമിക്കുമ്പോഴെല്ലാം അതിനെ വളരെ എന്താ പറയുക വളരെ അനുഭാവപൂർവം അപലപിക്കുന്ന സമീപനമാണ് ട്രംപ് കൈക്കൊള്ളുന്നത്. ഞങ്ങൾ അറിഞ്ഞിട്ടല്ല ഖത്തറിനെ ആക്രമിച്ചതെന്ന് ട്രംപ് പറയുമ്പോൾ അവിടുത്തെ വ്യോമ പ്രതിരോധ സംവിധാനവും റഡാറുകളും എന്തിനാണ് എന്ന ചോദ്യം ഉണ്ടാകുന്നു. അമേരിക്കയുടെ സൈനിക താവളം അവിടെ ഉണ്ട്, വ്യോമ പ്രതിരോധ സംവിധാനമുണ്ട്, റഡാറുകളുണ്ട്, എല്ലാ സൗകര്യങ്ങളുമുള്ള അത്യന്താധുനിക സൈനിക താവളമാണ് അമേരിക്ക ഖത്തറിൽ സ്ഥാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒരു പ്രയോജനവും ഖത്തറിന് ഉണ്ടായില്ല. ഖത്തറും സൗദി അറേബ്യയും യു എ ഇയും ഒക്കെ അമേരിക്കൻ സൈനിക താവളങ്ങൾ ഒഴിപ്പിക്കാൻ തീരുമാനമെടുക്കുന്നു എന്നാണ് വിവരം. റഷ്യയുമായി ഇവർ നിരന്തരം ബന്ധപ്പെടുന്നു. അമേരിക്കക്കാരെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് ഇവർ ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇസ്രായേൽ അമേരിക്കയുടെ ഒരു സംസ്ഥാനം പോലെയാണ്. ഇസ്രായേൽ എന്തു ചെയ്താലും കയ്യും കെട്ടി നോക്കി നിൽക്കും അമേരിക്ക. അതുതന്നെയാണ് ഖത്തർ ആക്രമണത്തിലും സംഭവിച്ചത്. ആക്രമണത്തിനെതിരെ ഖത്തർ രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. അത് അത് അങ്ങനെ പ്രതികരിക്കാൻ കാരണം ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു ഇനിയും ഖത്തറിലേക്ക് ആക്രമണം നടത്തുമെന്ന്. എന്തൊരു തോന്നിവാസമാണതെന്ന് നോക്കണേ. ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിന്മേൽ കയറി കളിക്കുക, ഇതാണ് ഈ ജൂതന്മാരുടെ രീതി. രണ്ടാമതും ആക്രമണം നടത്തുമെന്ന് പറഞ്ഞതോട് പറഞ്ഞതുകൂടി പറഞ്ഞതോടുകൂടിയാണ് ഖത്തർ അമീർ രംഗത്ത് എത്തിയത്. ഈ തിടുക്കത്തിൽ തന്നെ ഉച്ചകോടി വിളിച്ചു ചേർത്തത്. ഉച്ചകോടിയിൽ അറബ് രാജ്യങ്ങൾ തമ്മിലുള്ള പരസ്പര സൈനിക സഹായം ഉറപ്പാക്കും. മാത്രമല്ല, ഈ അമേരിക്കൻ സൈനിക താവളങ്ങൾ ഒഴിപ്പിക്കുകയും പകരം റഷ്യൻ സൈനിക താവളങ്ങൾ അവിടെ കൊണ്ടുവരികയും ചെയ്യും. ഇതൊക്കെയാണ് ഉച്ചകോടിയുടെ ലക്ഷ്യമെന്ന് അമേരിക്കയ്ക്ക് നന്നായി അറിയാം. അതുകൊണ്ടാണ് വളരെ ജാഗ്രതയോടെ ട്രംപ് പ്രതികരണങ്ങൾ നടത്തുന്നത്.